D C B മീഡിയയിലേക്ക് സ്വാഗതം. ഒരു കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി ലഭിക്കുന്ന പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയുടെ വിശദ വിവരങ്ങൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. പദ്ധതിക്ക് എഴുപത്തയ്യായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെലവഴിക്കുന്നത്. പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്ന കുടുംബങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി പണം നേരിട്ട് നൽകുന്ന ഒരു പദ്ധതിയാണിത്. ജനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയില്ലെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് വലിയ രീതിയിൽ ആശ്വാസമേകുന്ന ഈ പദ്ധതിയുടെ വിശദവിവരങ്ങളും അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് അഡ്രസ്സുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഓരോ കുടുംബത്തിനും എത്ര തുകയാണ് സബ്സിഡിയായി ലഭിക്കുകയെന്നും അറിവായിട്ടുണ്ട്. അതിനാൽ വീഡിയോ മുഴുവനായും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരികയും ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സുസ്ഥിര വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി വിഭാവനം ചെയ്തതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. താഴെത്തട്ടിലേക്ക് ഈ പദ്ധതി വ്യാപിക്കുന്നതിന് നഗരസഭകളെയും പഞ്ചായത്തുകളെയും പ്രോത്സാഹിപ്പിക്കും. കൂടാതെ വരുമാനം വർദ്ധിപ്പിക്കുവാനും വൈദ്യുതി ബില്ലുകൾ കുറയ്ക്കുവാനും ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നതായും മോദി പറഞ്ഞു. പദ്ധതി ശക്തിപ്പെടുത്തുന്നതിന് യുവാക്കളുടെയും ഉപയോക്താക്കളുടെയും സഹകരണം മോദി തേടി. പദ്ധതിയിൽ ചേരുവാനായി P M Suryaghar dot G O V dot ഇനിൽ ഓൺലൈനായി അപേക്ഷിക്കുവാൻ മോദി എക്സിൽ കുറിച്ചു. P M Suryaghar dot G O V dot ഇനിൽ കയറി അപ്ലൈ ഫോർ റൂഫ് ടോപ്പ് സോളാറിൽ ക്ലിക്ക് ചെയ്താണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. Mobile number, email, consumer number തുടങ്ങിയ വിവരങ്ങൾ നൽകിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് വേണം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. വൈദ്യുതി വിതരണ കമ്പനികളുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാം. തുടർന്ന് പ്ലാന്റിന്റെ വിശദാംശങ്ങൾ സമർപ്പിച്ച് നെറ്റ് മീറ്ററിന് അപേക്ഷിക്കണം. നെറ്റ് മീറ്റർ സ്ഥാപിച്ച് വൈദ്യുതി വിതരണ കമ്പനിയുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം പോർട്ടൽ വഴി കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് എടുക്കണം. കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യാൻസൽഡ് ചെക്കും പോർട്ടൽ വഴി സമർപ്പിക്കണം. മുപ്പത് ദിവസത്തിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി ലഭിക്കുന്ന തരത്തിലാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയിൽ മൂന്ന് കിലോ വാട്ട് വരെയുള്ള ചെറുകിട സൗരോർജ്ജ പ്ലാന്റുകൾക്ക് വൻ സബ്സിഡിയാണ് ഇപ്പോൾ നൽകാൻ പോകുന്നത്. അതേസമയം വലിയ പ്ലാന്റുകളുടെ സബ്സിഡി കുറയും. ഒരു കോടി വീടുകളിൽ ഏറിയ പങ്കും മൂന്ന് കിലോ വാട്ടിൽ താഴെയാകുവാൻ സാധ്യതയുള്ളതിനാലാണ് ചെറുകിട പ്ലാന്റുകൾക്കുള്ള സബ്സിഡി ഇപ്പോൾ വർദ്ധിപ്പിച്ചത്. സൗരോർജ്ജ പ്ലാന്റിലെ ഉൽപ്പാദനം വഴി ഒരു കുടുംബത്തിന് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി വരെ ലാഭിക്കാനാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എഴുപത്തയ്യായിരം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. ഇതുവരെ മൂന്ന് കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾക്ക് ഓരോ കിലോ വാട്ടിനും പതിനെട്ടായിരം രൂപയായിരുന്നു സബ്സിഡി.
ഇനി മുതൽ രണ്ട് കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് സ്ഥാപിക്കുവാൻ ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപ വീതം ലഭിക്കും. മൂന്നാമത്തെ കിലോ വാട്ടിന് പതിനെട്ടായിരം രൂപയും. ഉദാഹരണത്തിന് മൂന്ന് കിലോ വാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് നിലവിൽ അൻപത്തിനാലായിരം രൂപയാണ് സബ്സിഡി എങ്കിൽ ഇനി മുതൽ എഴുപത്തി എട്ടായിരം രൂപ ലഭിക്കും. ഒരു ലക്ഷം രൂപയിൽ താഴെ ചെലവിൽ മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കാം. മൂന്ന് കിലോ വാട്ടിന് മുകളിൽ ഏത് പ്ലാന്റിനും ലഭിക്കാവുന്ന ആകെ സബ്സിഡി എഴുപത്തെട്ടായിരം രൂപയായി നിജപ്പെടുത്തി. ആറ് കിലോ വാട്ടിന് താഴെയുള്ള പ്ലാന്റുകൾക്ക് പുതിയ സബ്സിഡി തീരുമാനം ഗുണകരമാണ്. എന്നാൽ ഇതിനു മുകളിലുള്ള പ്ലാന്റുകൾക്ക് സബ്സിഡി തുക നിലവിലുള്ളതിനേക്കാൾ കുറയും. ഉദാഹരണത്തിന് ആറ് കിലോ വാട്ട് പ്ലാന്റിന് നിലവിൽ എൺപത്തിയൊന്നായിരം രൂപയാണ് സബ്സിഡിയെങ്കിൽ ഇനി എഴുപത്തി എട്ടായിരം രൂപയായി കുറയും. സബ്സിഡിയിലെ വിലവർധന ഇങ്ങനെയാണ്. ഒരു കിലോ വാട്ടിന് നിലവിൽ പതിനെട്ടായിരം രൂപയായിരുന്നത് ഇനി മുതൽ മുപ്പതിനായിരം രൂപയായിരിക്കും. രണ്ട് കിലോ വാട്ടിന് നിലവിൽ മുപ്പത്തി ആറായിരം രൂപയാണ്, ഇനി അറുപതിനായിരം രൂപയായിരിക്കും. മൂന്ന് കിലോ വാട്ടിന് നിലവിൽ അൻപത്തിനാലായിരം രൂപ എന്നത് എഴുപത്തെട്ടായിരം രൂപയായിരിക്കും ഇനി മുതൽ നൽകുക. നാല് കിലോ വാട്ടിന് അറുപത്തി മൂവായിരം രൂപയ്ക്ക് പകരം ഇനി എഴുപത്തെട്ടായിരം രൂപയായിരിക്കും ലഭിക്കുക. അഞ്ച് കിലോ വാട്ടിന് എഴുപത്തിരണ്ടായിരം രൂപയാണ് നിലവിൽ, ഇനി മുതൽ എഴുപത്തെട്ടായിരം രൂപയാണ് സബ്സിഡി തുക നൽകുക. ആറ് കിലോ വാട്ടിന് എൺപത്തി ഒന്നായിരം രൂപ എന്നത് ഇനി മുതൽ എഴുപത്തി എട്ടായിരം രൂപയായി കുറയും. സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഈ പദ്ധതിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.